ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഇപ്പൊ സമയം രാത്രി എട്ടര ആയിട്ടുണ്ട്. ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, പക്ഷെ ചോറിന് കറിയൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. എന്നാൽ അവനും കൂടെ വരട്ടെ, വന്നിട്ട് കറി ഉണ്ടാക്കാമെന്ന് ഓർത്താണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പണ്ട് കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെയൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു നാടൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷെ നല്ലൊരു കറിയാണ് അത്. മീനും ഇറച്ചിയും ഒക്കെ കൂട്ടുന്നവർക്കാണ് അത് പറ്റുന്നത്. മീനും ഇറച്ചിയും കൂട്ടാൻ ആ അപ്പൊ അത് മീനും ഇറച്ചിയും എന്ന് പറഞ്ഞാൽ പച്ചമീനുമല്ല ഇറച്ചിയുമല്ല, പക്ഷെ ഒരു ഉണക്കമീൻ്റെ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അതായത് നോൺ വെജ് ആണ് കറി.
ആ ഉണക്കമീൻ എന്താന്ന് വെച്ചാൽ ഉണക്ക അയിലയാണ്. ഉണക്കയിലയും ഏത്തക്കായും കൊണ്ടിട്ട് കറി വെച്ചാലുണ്ടല്ലോ, തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ഭയങ്കര രുചിയുള്ള ഒരു കറിയാണ്. ആ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതപ്പം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് ഓർത്താണ്.
നല്ല ടേസ്റ്റുമാണ്.
ആ
വേറെ കറിയൊന്നും വേണ്ട, ഒരു അച്ചാറ് വേണമെങ്കിൽ വേണം, വേണം നിർബന്ധമൊന്നുമില്ല.
വേണമെന്നില്ല, വേണേ വേറെ ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടാന്നുള്ളൂ. ഇത് തന്നെ അന്നേരം നമുക്ക് ചോറുണ്ണാം. ആ ആ അപ്പൊ നമ്മ
ചോറുണ്ട്, നല്ല ടേസ്റ്റുള്ള കറി അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞങ്ങള് ഇപ്പൊ വീഡിയോ എടുക്കാൻ പോണെന്ന് രാത്രി എട്ടരയായി. നിങ്ങൾ ചിലപ്പോ വിചാരിക്കും അയ്യോ എട്ടരയായിട്ട് ഇവര് ഭക്ഷണമൊന്നും കഴിച്ചില്ലേ. സത്യം പറയാലോ, നമുക്ക് കുറച്ച് നേരത്തെയൊക്കെ ഫുഡ് കഴിക്കേണ്ടതാണ്. പിന്നെ അമ്മേനെ സംബന്ധിച്ച് അമ്മ രാത്രിയിൽ അങ്ങ് ചോറുണ്ണാത്തത് കൊണ്ട് അമ്മയ്ക്ക് കുഴപ്പമില്ല. അമ്മ എന്തെങ്കിലും ബ്രെഡോ അങ്ങനെയുള്ള ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് അമ്മ കഴിക്കുന്നത്. അപ്പൊ അച്ഛനും ഞാനും ഒക്കെയാണ് ചോറുണ്ണുന്നത്. അപ്പൊ മിക്കവാറും ഞാനിപ്പോ വരുമ്പോ എന്ന് പറഞ്ഞാൽ എട്ട് മണിയാവും എത്തുമ്പോ അല്ലെ? എട്ട് മണി എട്ട് മണിയാവും വീട്ടിലെത്തുമ്പോഴേക്കും.
ഇന്ന് എട്ട് മണിയായി.
അല്ലെങ്കിൽ ചിലപ്പോ എട്ട് കഴിയും, എട്ടരയ്ക്കും എട്ടിനും ഇടയ്ക്കാണ് വീട്ടിലെത്തുന്നത്. ബസ്സുകളൊക്കെ കിട്ടുന്ന അനുസരിച്ചിരിക്കും വരുന്നത്. അപ്പൊ അതിനുശേഷമാണ് നമ്മൾ സത്യം പറഞ്ഞാൽ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം മിക്കവാറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അത് നമ്മൾ ഉണ്ടാക്കുന്ന കറികളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുക്കുകയും കൂടെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അധികം താമസിക്കേണ്ട, നമുക്ക് നേരെ നമ്മുടെ കറിയിലേക്ക് പോകാം അല്ലെ?
ആ കറിക്ക് തുടങ്ങാം. ആ ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കറി വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുകയും ചെയ്യും അല്ലേ ടേസ്റ്റ് വരുന്നത്.
ഇരിക്കണം, ഇരിക്കുമ്പോഴാണ് അതിന് രുചി കൂടുതൽ. ഇന്നിപ്പോ കറി വെച്ച് നാളെ കൂട്ടുമ്പോൾ വേറൊരു രുചിയാണ്, ഒരു പ്രത്യേക രുചിയാണ്.
അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് രാത്രി വെക്കുമ്പോ നിങ്ങൾ വിചാരിക്കും രാത്രിയിൽ ഇനി ചോറ്, അങ്ങനെ നമുക്ക് ഇന്ന് രാത്രിയിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ടല്ല ഇത്. ഇന്ന് രാത്രിയിലും ചോറിനെടുക്കാം, നാളെയും നാളത്തെ കറി, നാളെ ഒരു ദിവസത്തെ കറിയാണിത്.
കൊടുക്കാം, നാളെ നമുക്ക് നാളത്തെ കറിയാവും.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മളൊന്നങ്ങ് ബുദ്ധിമുട്ടിയ നാളെ പകൽ അമ്മ ഇരിക്കുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് പിന്നെ കറി ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ചോറ് ഇച്ചിരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉച്ചയ്ക്കും കറി കഴിക്കാനുള്ള കറിയായി. അപ്പൊ നിങ്ങളും വീട്ടിലൊക്കെ ഇങ്ങനെ ജോലിക്കൊക്കെ പോണ ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വൈകുന്നേരം കറി വെച്ച് വെച്ച് ഇരുന്നോളും അല്ലേ?
ഇരുന്നോളൂ.
അപ്പൊ നമുക്ക് നേരെ കറിയിലേക്ക് പോയി എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ അമ്മേ?
ഉം കാണാം, ആ കാണാം. അപ്പൊ അതേ നമ്മൾ രണ്ടയില വെള്ളത്തിലിട്ടിട്ടുണ്ട്. രണ്ടയിലയാണ് നമ്മുടെ കറിക്ക് എടുത്തേക്കുന്നത്. അത് മതി. അത് ഇന്നും നാളെയും കൂട്ടാനുള്ള കറിയുണ്ട് ഈ രണ്ടയില.
നമ്മുടെ കറിയുടെ പ്രധാന സാധനം ഈ അയിലയാണ്.
ആ അയിലയാണ്. പിന്നെ അതിന്റെ കൂടെ ഇടാനൊക്കെ രണ്ട് ഏത്തക്ക, ദേ രണ്ട് ഏത്തക്കായും ഉണ്ട്. രണ്ട് അയിലയും രണ്ട് ഏത്തക്കായും. പിന്നെ അതിന് നമ്മൾ അരയ്ക്കാനുള്ളത് ഒരു മുറി തേങ്ങ ചുരണ്ടിയിട്ടുണ്ട്. ഒരു മുറി തേങ്ങയുണ്ട്. രണ്ട് മൂന്ന് ചുവന്നുള്ളിയും കൂടെ അതിന്റെ കൂടെ അരയ്ക്കണം. അപ്പൊ നമ്മൾ നാല് ചുവന്നുള്ളിയുണ്ട്.
നാല് ചുവന്നുള്ളി വെച്ചിട്ടുണ്ട് അല്ലേ അമ്മ?
പിന്നെ ഇതിന്റെ കൂടെ നമ്മൾ മുളക് പൊടി, നമ്മളിതൊന്നും മൂപ്പിക്കുന്നില്ല, നമ്മൾ മഞ്ഞ പച്ചയ്ക്ക് അരയ്ക്കുന്നത്.
പച്ചക്കാണല്ലോ ഇന്നല്ലേ?
പിന്നെ നമ്മളിത് ഇത്രയും മഞ്ഞപ്പൊടി, ഇതാണ് ഇത്രയും മഞ്ഞപ്പൊടി നമ്മൾ ഇടുന്നുണ്ട്. ഇത്രയും മുളക് പൊടി, മുളക് പൊടിയുണ്ട്. നമ്മൾ പിന്നെ ഇനി ഇതിനകത്ത് പച്ചമുളക് രണ്ടു മൂന്നെണ്ണം നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് തിളച്ച് വെന്ത് വാങ്ങാൻ നേരത്താണ് പച്ചമുളക് കീറിയിടുന്നത്.
പച്ചമുളകും ചേർക്കും അല്ലേ അമ്മേ?
ഇത്രയും മല്ലിപ്പൊടി,
ഉം.
ഇത്രയും മല്ലിപ്പൊടി, ഇത്രയേ ഉള്ളൂ ഇതിന്റെ കൂട്ട്. അപ്പം മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, തേങ്ങ, ഒരു നാല് ചെറിയ ചുമന്നുള്ളിയുണ്ട്. ഇത്രയും സാധനം കൊണ്ട് നമ്മൾ അരയ്ക്കും.
ഇതിപ്പോ നമുക്ക് മിക്സിക്കകത്ത് ഇങ്ങനെ അരച്ചെടുക്കാം അല്ലേ?
മിക്സിക്കകത്ത് അരച്ചെടുക്കാം. ആ ആ
അപ്പൊ ഞാൻ പറയട്ടെ, ഇത് നമ്മൾ അരച്ച് മാറ്റി വെക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ കറി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇത് അരയ്ക്കണം.
ഉണ ആ
ഒപ്പം ഒരാളിത് അരയ്ക്കും, ഒരാളിത് കഴുകി വെക്കണം, മീൻ കഴുകി എടുക്കണം.
കഴുകും.
പിന്നെ ഒപ്പം നമ്മുടെ വാഴയ്ക്ക അരിയണോ അരിയുകയും ചെയ്യണം അല്ലേ?
നമ്മളിങ്ങനെ ഇതിന്റെ തൊലി ഇങ്ങനെ ചെത്തണം നമ്മൾ ഇതിന്റെ. അപ്പൊ അത് നമ്മളങ്ങനെ ചെത്തി പുറത്തെ തൊലിയെല്ലാം നല്ലപോലെ നമ്മളങ്ങ് ചെത്തി പൊളിച്ചിട്ടില്ല. പിന്നെ ഇത് അരിയുന്നത് ഇങ്ങനെയാണ് അല്ലേ. അപ്പൊ നമ്മളിത് മൂന്ന് ചോള കുടംപുളി എടുത്തിട്ടുണ്ട്. അതിനെ കഴുകി കൊണ്ടുവന്നാണ് നമ്മളിത് ഈ വെള്ളത്തിലോട്ട് ഇടുകയാണ്. അവിടെ കിടന്ന് നമ്മൾ മീനൊക്കെ കഴുകിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് അത് അവിടെ കിടന്ന് പുളി ഇറങ്ങും. അപ്പൊ നമ്മളിത് തേങ്ങായും ഈ ചുവന്നുള്ളിയും മാത്രമേ മിക്സിക്കകത്ത് അരയ്ക്കുന്നുള്ളൂ. ബാക്കി പൊടികളൊക്കെ നമ്മൾ വേറെ രീതിയിലാണ് ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത്. അത് നമുക്കിപ്പോ കാണാം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം അല്ലേ?
ആ ആ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ നമ്മളൊന്ന് കുതിർത്തിട്ടുണ്ട്. കുതിർത്തൊന്ന് അരയ്ക്കാൻ തുടങ്ങണം. ഈ അരകല്ലേ വെച്ച് അത് വേറെ ഒന്ന് അരച്ചെടുക്കണം നമ്മൾ. അപ്പൊ ഇത് അരകല്ലില്ലാത്തവർക്ക് നമ്മളൊരു കൊഴുപ്പ് കിട്ടാനാണ് വേറൊരു പാത്രത്തിനകത്ത് ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചാലും മതി. പിന്നെ നമുക്ക് അരകല്ലുള്ളതുകൊണ്ട് നമ്മൾ പയ്യെ കല്ലൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അത്രയും മതി കണ്ടോ. അപ്പൊ അത്രയും പൊടിയൊക്കെ കുതിർത്തപ്പോൾ കുതിർത്ത് അരച്ചപ്പോൾ ഇത്രയും ഉണ്ട് നമുക്ക് അരപ്പുണ്ട്. ആ സമയത്ത് നമ്മൾ പൊടി അങ്ങനെ കിട്ടിയാൽ അത് അത്രയും കൊഴുപ്പ് വരത്തില്ല. അപ്പൊ അത് ഇത്രയും അരപ്പുണ്ട്. നമ്മൾ മുളകും മല്ലി മഞ്ഞപ്പൊടിയും കൂടെ അരച്ചതാണ്. ഇത് നമ്മൾ വേറെ പാത്രത്തിനകത്തിട്ട് അടുപ്പ് വയ്ക്കാൻ പോവാ.
അപ്പൊ നമ്മുടെ മീൻ ദേ വെട്ടി കഷ്ണമാക്കിയിട്ടുണ്ട്. നമ്മൾ കായും അരിഞ്ഞിട്ടുണ്ട്. ഒരു മൂന്ന് കഷ്ണം ചെറിയ പുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. മുളക് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് എത്ര ഇത്രയും സാധനം ചേർത്ത് നമ്മൾ അടുപ്പിൽ വെക്കാൻ പോവാണ്. പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇപ്പം ഇടുന്നില്ല. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ട് ഒന്ന് തിളയ്ക്കുമ്പോഴാണ് പച്ചമുളക് ഇടുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഇത്രയും സാധനം ചേർത്ത് നമ്മൾ അടുപ്പിൽ വെക്കാൻ പോവുക. അപ്പോൾ വാഴയ്ക്കായി മീൻ നമ്മൾ ഒന്നിച്ചിട്ടുണ്ട്. പിന്നെ മുളക് അരച്ചത് കൊണ്ട് നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്.
മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും
എല്ലാം ഉണ്ട്, മുളക് പൊടിയുണ്ട്. പിന്നെ പുളി ഒരു മൂന്ന് കഷ്ണം പുളിയുണ്ട്. അത് നമ്മൾ ഒന്ന് ഒന്ന് മുറിച്ചിട്ടിടാം. ഇത്രയും പുളിയുണ്ട്, അത് നമ്മളിതിൻ്റെ കൂടെ ഇടുക. വെള്ളം നമ്മൾ പാകത്തിന് ഒഴിക്കണം. പിന്നെ ഉപ്പ് ഇപ്പം നമ്മൾ ചേർക്കുന്നില്ല. ഈ ഉണക്കയില ആകുമ്പോൾ അതിന് ഉപ്പ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് നോക്കി കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് ഉപ്പിടാം. ഉപ്പ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഉപ്പ് കൂടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഉപ്പിടുന്നില്ല. നമ്മളിത് അടുപ്പേ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം. നമ്മൾ അടുപ്പേ വയ്ക്കാൻ പോവുക. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വെള്ളം കൂടെ വേണം ഇതിന്. അപ്പോൾ ഇത്രയും വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മളൊരു സ്വല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അടുപ്പേ വയ്ക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്, ഇളക്കി ഒന്ന് കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പോൾ തേങ്ങ പിന്നെ ചേർക്കുള്ളൂ കേട്ടോ, നമുക്ക് അന്നേരം കാണാം. അത് ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. തിളച്ചിട്ടല്ല, കുറേ നേരമായി കണ്ട കായൊക്കെ വെന്ത് തുടങ്ങി, വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങായും കൂടെ ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാ. നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് വേണമെന്നറിയാൻ വയ്യ.
ഉണക്കമീൻ ആയതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടേ ചേർക്കത്തുള്ളൂ അല്ലേ?
ഉപ്പ് ആ ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. അയിലയില്ലയോ, അയിലക്കൊക്കെ നന്നായിട്ട് ഉപ്പ് വേണം.
എന്തായാലും കായൽ പിടിക്കാനുള്ള ഉപ്പ് മീനിന്റെ അകത്ത് ഇറങ്ങും അല്ലേ?
ഇറങ്ങും ഇറങ്ങും. പിന്നെ നമുക്ക് വേണേ ശകലം ഉപ്പും കൂടെ ചേർത്താൽ മതി. ഇപ്പൊ തന്നെ നമ്മുടെ കറി അടിപൊളി കറിയായിട്ടുണ്ട്. അതാണ്. ഇനി ആ തേങ്ങ ഒന്ന് തിളയ്ക്കണം. എന്നിട്ട് നമുക്ക്
നമ്മൾ ഈ തേങ്ങയുടെ കൂടെ മുളകൊക്കെ അരയ്ക്കാതിരുന്നത് തേങ്ങ നമ്മൾ ലാസ്റ്റ് ചേർക്കണുണ്ട് അല്ലേ?
ഒത്തിരി തേങ്ങ തിളയ്ക്കണ്ട,
ആ, പക്ഷെ മുളകും മല്ലിയൊക്കെ നേരത്തെ കിടന്ന് തിളക്കണമായിരുന്നു അല്ലേ?
തിളയ്ക്കണം. ആ
അതുകൊണ്ടാണ് രണ്ടായിട്ട് അരച്ചത്, അല്ലെങ്കിൽ ഒന്നിച്ച് അരച്ചാൽ മതിയായിരുന്നു അല്ലേ? ഉപ്പ് വേണമെന്ന്.
ഉപ്പ് വേണ്ട, ഉപ്പുണ്ട് പുളിയുണ്ട്.
ഇത് ഈ മീനൊക്കെ ഇങ്ങനെ കിടക്കുന്നത് സത്യം പറഞ്ഞാൽ വെന്തങ്ങ് അലിയും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അല്ലേ?
അരി അരിയണം അരിയണം.
അല്ലാതെ ഇങ്ങനെ കഷ്ണമായിട്ട് മീൻ പിറക്കി തിന്നും അല്ല, അലുത്ത് ചേരണം അല്ലേ?
അല്ല, ഇതിനകത്ത് അലുത്ത് ചേരണം അതും കൂടെ. ആ
അപ്പോഴാണ് ആ ടേസ്റ്റ്. അല്ലാതെ മീനൊന്നും നമുക്ക് കിട്ടത്തില്ല ഈ കറിക്കകത്ത്,
ആ അല്ലെങ്കിൽ ഉണക്കമീൻ വെച്ചാൽ നമുക്ക് അങ്ങനെ മീൻ കിട്ടൂല.
കിട്ടത്തില്ല.
അലുക്കുന്ന മീനാന്റെ രുചി, അലുക്കാത്ത മീനിന് രുചി കുറവാണ്. അപ്പൊ നമ്മൾ കറി തിളയ്ക്കുന്നുണ്ട്. ഇനി കടുക് പൊട്ടിക്കാനൊക്കെ ഉണ്ടാണ്. അവിടെ ഇത്രയും ചുമന്നുള്ളി അരിഞ്ഞിട്ടുണ്ട്, പച്ച മുളകുണ്ട്, കരിവേപ്പിലയുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് നമ്മുടെ ഇതിനകത്ത് മൂന്ന് പച്ചമുളകുണ്ട്. അതുകൂടെ നമ്മളിപ്പം അങ്ങോട്ട് കീറിയിടാൻ പോവുകയാണ്. അപ്പൊ അതേ നമ്മൾ പച്ചമുളക് കൂടെ കീറി ഇതിനകത്ത് ഇടുവാണ്. അതെ, അതിനകത്ത് കിടന്ന പച്ചമുളക് ഒന്ന് വാടണം. വാടിയുമ്പോഴാണ് അതിൻ്റെ രുചി. അതിപ്പോൾ നമുക്ക് മുളകായിട്ട് നമുക്ക് എടുത്ത് കഴിക്കാം. പക്ഷെ അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ ആദ്യം അങ്ങോട്ട് ഈ മുളക് അങ്ങ് വെന്തങ്ങോട്ട് നമുക്ക് കിട്ടാതെ വരും. നമ്മുടെ എണ്ണ ചൂടായെന്ന് തോന്നുന്നു, നമ്മൾ കടുകും കൊണ്ടിടുവാണ്. നമ്മുടെ തീ തേക്ക് എടുത്തിട്ടുണ്ട്, പക്ഷെ മൺചട്ടിയായിട്ട് പിന്നെ ഇങ്ങനെ തിളച്ചോണ്ടേ ഇരിക്കും. അതങ്ങനെ കടുക് പൊട്ടി നമ്മളിനി ബാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയൊക്കെ ഇടണം. കറിവേപ്പില.
എല്ലാം ഒന്നിച്ചങ്ങ് ഇടുക അല്ലേ?
അപ്പൊ നമ്മുടെ മുളക് ഒരു ശകലം കഴിഞ്ഞിട്ടിടാം. അപ്പൊ നമ്മുടെ അതേ മുളക് കൂടെ നമ്മളതിനകത്ത് ഇടുവാണ്. ഇട്ടു ഇനി ഒന്ന് ഇളക്കട്ടെ. ആ മുളക് ഒന്ന് മൂക്കട്ടെ. ആ മുളക് മൂക്കുമ്പോൾ നമ്മൾ ഈ കറിക്കകത്തിടുമ്പോൾ ആ മുളക് തിന്നുന്നവർക്ക് ആ മുളക് ആ മുളകും തിന്നാൻ നല്ലതാണ്. കടുക് പൊട്ടിച്ച മുളക് നല്ല രുചിയാണ് തിന്നാൻ.
ആ മുളക് ഇങ്ങനെ പിഴിയുമ്പോ അതിൻ്റെ അകത്തുനിന്ന് ഒരു ചാറ് വരും, നല്ലൊരു മുളകിന്റെ ടേസ്റ്റ് ഒക്കെ ഉള്ളല്ലേ?
ആ ശരിയും ആ ചാറ് വരും. ആ പക്ഷെ എനിക്ക് കൂട്ടാൻ പറ്റൂല.
പണ്ട് സ്കൂളിലൊക്കെ ഇങ്ങനെ ഉച്ചക്കഞ്ഞിയുടെ സമയത്തെ പയറ് മെഴുക്കുവരട്ടി തരുമ്പോഴത്തേക്ക് ഈ മുളക് കിട്ടാനായിട്ട് എല്ലാരും നോക്കിയിരിക്കും.
ആ ആ
ഈ മുളക് കഞ്ഞിയുടെ കൂടെ ഉടച്ചു കഴിക്കാനായിട്ട് ഈ മുളക് ആ ഞെരടി കഴിക്കാനായിട്ട് എല്ലാരും പിള്ളേരൊക്കെ ഈ ഉച്ചക്കഞ്ഞി വാങ്ങിക്കാൻ നേരത്തെ പറയും, ചേച്ചി ചേച്ചി മുളക് താ മുളക് താന്ന് പറയുമായിരുന്നു.
മുളക് ഞെരടി കഴിക്കാൻ. അപ്പൊ നമ്മുടെ കടുക് മൂപ്പിച്ച് മൂപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഇത് അതിനകത്തോട്ട് ഒഴിക്കാൻ പോവാ. ദേ നമ്മുടെ കടുക് മൂപ്പിച്ചൊഴിച്ച് ഇതേക്ക് അങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല നല്ല രുചിയുള്ള കറിയാണ്. ദേ ഒന്ന് ഇളക്കട്ടെ നീ. ദേ നമ്മുടെ ഉണക്കയില് ഏത്തക്കായും കൂടെ നമ്മൾ തേങ്ങ അരച്ച്, തേങ്ങ ലാസ്റ്റേ ചേർക്കാവുള്ളൂ കേട്ടോ. തേങ്ങ ഒത്തിരി അങ്ങ് തിളച്ചാൽ കൊള്ളുമില്ല. തേങ്ങ പതുക്കെ അങ്ങ് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി. അതിന് മുമ്പ് നമ്മൾ മുളക് പൊടിയും മുളകും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് അരച്ചോ അല്ലെങ്കിൽ കുതിർത്തോ അതിനകത്ത് ചേർക്കണം. ചേർത്തിട്ട് അത് വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഈ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് നമ്മളിത് വാങ്ങുന്നത്. തേങ്ങായും അരച്ച് ചേർത്ത് കഴിഞ്ഞാണ് നമ്മൾ പച്ചമുളക് ഇടുന്നത്. പച്ചമുളക് ഇട്ട് ദേ കടുക് പൊട്ടിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല കറിയാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല കറിയാണ്, നല്ല രുചിയുള്ള കറിയാണ്. ഇന്നത്തേലും രുചി നാളെയാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് അത്താഴത്തിന് സ്വല്പം കൂട്ടും, പിന്നെ ബാക്കി ഞങ്ങൾ നാളത്തേക്ക് നാളെ അത്താഴം വരെയുള്ള കറിയാണ് ഞങ്ങളുടെ ഇത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കറി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.